ഞങ്ങളെല്ലാരും അമ്പലത്തിൽ പോയേ.
ഉം. അമ്പലത്തിൽ പോവാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ആരെ ഡ്രസ്സാണ് ഇഷ്ടമായത് വെച്ചാൽ കമന്റ് ചെയ്യാം അല്ലേ? ഇവിടെ അടുത്തൊരു അമ്പലത്തിലാ അല്ലേ പോണ കല്യാണി?
ആ അല്ല, അമ്പലത്തിലല്ല.
ഉം. ആ, അവിടെ അല്ല, വേറൊരു അമ്പലം അല്ലേ? നന്ദുട്ടി ഹായ് പറ.
ഹായ്.
ഒന്ന് കറങ്ങ്, ഉടുപ്പിട്ടിട്ടൊന്ന് കറങ്ങ്, അമ്മ കാണട്ടെ. ആ
ഇന്നലെ നല്ലോണം കറങ്ങി.
നോക്കട്ടെ, ഒന്ന് കറക്ക്. ആ, അപ്പൊ വീഴും തേവു. ഓക്കെ ബൈ അല്ലേ? ഏത് വണ്ടിയാ കാണാ നമുക്ക്?
പോവാ?
ആ, എനിക്ക് പറ്റണില്ല മൂന്നാളി. ഉം, ശരി, പോവാണ് നമ്മള്, പോവാണേ. Tata bye. Tata bye tata. എങ്ങട്ടാ പോണേ? എങ്ങട്ടാ?
മുട്ടായി വാങ്ങാം.
എന്ത് മിഠായി?
മുട്ടായി.
ചോക്ക് മിഠായിയോ? ആ, ഓക്കെ ഓക്കെ ബൈ.
ബൈ.
പോവാ. ഏ, അതില് വെള്ളം നിറച്ചേക്കാനാ? അങ്ങനെ ചെല്ല്, വാ.
ചെരുപ്പ് തട്ടെ. ചെരുപ്പ് എവിടെ പോയി?
നന്ദു എങ്ങോട്ടാ? നന്ദുട്ടി എങ്ങോട്ടാ? ആ.
അവരെ പള്ളിയില്ലേ?
ഉം. ആ, മതി മതി. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കത് യൂസ് ചെയ്യാം.
അയ്യോ, ആ വലുതാവുന്നുണ്ട് ഇപ്പൊ തന്നെ.
അതിപ്പോ തന്നെ ഒന്നും വലുതാവില്ല. ആ വെള്ളത്തിലിട്ടേക്ക് കുറച്ച് നേരം.
നമുക്ക് പുറത്ത് വെക്കാം കേട്ടോ.
ആ, അവിടെ വെച്ചാൽ മതി, ആ മൂലക്കിൽ വെച്ചാൽ മതി. ഉം. നമുക്കൊന്ന് വലുതായിട്ട് വൈകുന്നേരം എടുത്ത് നോക്കാം കേട്ടോ. അപ്പൊ അവിടെ വെച്ചോളൂ എന്നാ.
വൈകുന്നേരം ചോറ് അമ്പലത്തിൽ നിന്നാണ് കഴിക്കുക.
ഉം.
അല്ല, ഉച്ചക്കാണ് കഴിക്കുക.
നമ്മളിന്ന് അമ്പലത്തിൽ പോവാണല്ലേ?
പാട്ട് കേക്കില്ലേ?
ഉം.
പാട്ട് കേക്കില്ല.
അമ്പലത്തിലാണ് പോകുന്നത്. കാറിലൊന്നും അല്ലേ, നടന്നിട്ടാണ്.
ഇവിടെ അടുത്തല്ലേ?
ആണ്.
ഉം. എന്നാ അവിടെ വെച്ചോ, വൈകുന്നേരം നമുക്ക് നോക്കാതെ. ഉം.
ഹായ് ഗൈസ്, ഹായ് നമ്മള് ഞങ്ങള് നമ്മള് ലാവലെ ഒരു ഓർമ്മിച്ച് വെള്ളത്തിലിട്ടില്ലേ, അത് വലുതായോന്ന് നോക്കാം.
ആയോ നോക്കാം.
ഇതാണ് കേട്ടോ.
അതെ, ഇവന്റെ കയ്യിലുണ്ട്, ബാക്കിൽ പിടിച്ചിരിക്കാണ്. വലുതായോ?
വലുതായി.
നോക്കട്ടെ, അമ്മ കയ്യിലെടുക്കട്ടെ കുറച്ച്.
കാണിച്ചു തരാം. ഇതാ.
കൈയെടുക്ക്. വാ, അത് വലുതായല്ലോ, അടിപൊളിയായിണ്ട്. ഇതാ കാണുമ്പോ എന്ത് ഭംഗിയല്ലേ കാണാൻ. ഉം.
ചിലതൊക്കെ നിലത്ത് വീണുണ്ട്.
ഉം, നല്ല രസമാണ് ഇതിലിങ്ങനെ കളിക്കല്ലേ. വാ, നോക്കട്ടെ.
ഒരു കൊറേ വലിയ
ആ, നിക്ക് കണ്ടോ, ഇതില് നിറച്ചുണ്ടായിരുന്നു, ഞാൻ കുറച്ച് കളഞ്ഞതാ. ഇനി ഇതൊക്കെ കളയണം അല്ലേ?
വേണ്ട, ഞങ്ങള് കളിക്കാം.
എന്താ? അയ്യടാ, എപ്പോഴെപ്പോഴും കളിക്കണ്ട കേട്ടോ.
എപ്പോഴെപ്പോഴും പൊട്ടിയതൊക്കെ ഉണ്ട് കേട്ടോ.
ആ
ഇത് ഫിഷ് ഫിഷ് ഇടുന്ന ഒരു പാത്രമാണ്, ഇത് പൊട്ടിപ്പോവും.
ആ പൊട്ടി പോയപ്പോഴെടുത്ത് കളിച്ചല്ലേ. ആ കല്യാണിക്ക് അറിയാം.
എനിക്കറിയാം.
ഉം.
ഒരു പുതിയൊരു ഫിഷ് ഉണ്ടായിരുന്നു, മറ്റേ ഓറഞ്ചും വൈറ്റും ബ്ലാക്കും ഒക്കെ അല്ലേ ഫിഷ് ഉണ്ടായിരുന്നു.
ഉം. ഉം. ആ ആ.
അതൊക്കെ മരിച്ച്.
ചത്തുപോയില്ലേ അതിലിട്ടിച്ചിട്ട്.
ആ ചീത്ത വെള്ളത്തായി.
ആ വെള്ള.
ഇന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഇന്നത്തെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യണം.
ഞങ്ങൾ കുറച്ച് പേര് കളിച്ചിട്ട് വരാം. ബൈ
ആ ഓർബീസിൽ കളിച്ചിട്ട് വരാം അല്ലേ? അപ്പൊ ഓക്കെ, ബൈ.
ബൈ.